എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്ര ഈ സീസൺ കഴിയുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്ന തരത്തിൽ ഒരു അപ്ഡേറ്റ് ആണ് കഴിഞ്ഞ ദിവസം ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു മാധ്യമം പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ആ വാർത്ത ഫേക്ക് ന്യൂസ് ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു എക്സ് അക്കൗണ്ട് കഴിഞ്ഞ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്ര ഈ സീസൺ കഴിയുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. അദ്ദേഹത്തിന് ആവശ്യമായ സാലറി നൽകാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ താരം ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്നായിരുന്നു ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു എക്സ് അക്കൗണ്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പങ്കുവച്ചത്. എന്നാൽ അവർ ഇന്നലെ വൈകിട്ടോടുകൂടി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരു പരിശീലന മത്സരം കളിച്ചിരുന്നു എന്നും ഗോകുലം കേരളയായിട്ടാണ് ആ മത്സരം കളിച്ചതെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ഗോൾ കീപ്പറായ കരൺജീത് സിംഗ് അടക്കമുള്ള താരങ്ങൾ ആ മത്സരത്തിൽ ഇറങ്ങിയിരുന്നു എന്നൊക്കെയാണ് അവർ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് തികച്ചും ഫേക്ക് ന്യൂസാണ്. ഇന്നലെ ആ മത്സരം നടന്നിട്ടില്ല. ഗോകുലം കേരളയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരു മത്സരവും നടന്നിട്ടില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അത് തികച്ചും ഫേക്ക് ന്യൂസ് ആയിരുന്നു. എന്നാൽ പെപ്രയുടെ കാര്യവും ഇപ്പോൾ ഫേക്ക് ന്യൂസ് ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തിൻ്റെ കരാറിൽ പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. താരം മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ താരത്തിൻ്റെ കരാറ് എന്തായാലും ഒരു വർഷത്തേക്കും കൂടി വർദ്ധിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്നുള്ളൊരു കരാറാണ് അവിടെ അദ്ദേഹവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും മികച്ച രീതിയിലാണ് താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ താരത്തെ വിട്ടുകളയാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ഈ പങ്കുവച്ച വാർത്ത, അതായത് പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്നുള്ള വാർത്ത ഇപ്പോൾ തികച്ചും ഫേക്ക് ന്യൂസാണ്.